അവിടെ വീട്ടിൽ കൂടിയാ നിങ്ങള് അങ്ങ് പോയ താമസം?
വീട്ടില് ആ.
ഓ, താമസം.
വന്നിട്ട് നിന്നിനില്ല, എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തുടക്കലും പഠിക്കലും വെച്ച്.
ആ, ആ, ആ.
നിന്നിനില്ല.
ശരി.
പോയില്ല. ഇവിടുന്ന് ഓരോരുത്തരും പോണ്ടേ. ഇന്നലെയും പോയി, ഇന്ന് ഇനിയിപ്പോ ഒരു കല്യാണത്തിന് വേണ്ടി നോക്കി നിൽക്കുന്നു. കളർ കഴിഞ്ഞില്ല അല്ലേ?
ഇല്ല, ഇത്
ഇതൊന്ന് ഫ്രോക്കാ?
ഏ, ആ ഫ്രോക്കാ.
ഇതും ചുങ്കിടിയിൽ വരുന്ന.
ആ, ചുങ്കിടി. അതിന്റെ പീസാണ് ഇപ്പൊ പോയത്. ഇത് ഇത്.
ഇത്.
അതിന്റെ മൂന്ന് കളർ, ഒരു നീല, മെറൂൺ, പിങ്ക്.
നല്ല കഴുത്താണ് ഇതിന്റെ ചുങ്കിടിന്റെ. ഇത് രണ്ട് ചുങ്കിടിയാണ്. ഇത് ഇത്.
അത് സൈസ് വ്യത്യാസമുണ്ടോ?
ഏ?
സൈസ്.
ഇത് ചെറിയൊരു വ്യത്യാസം, വീതി.
അത് ചെറുതാ?
ആ, കുറച്ച് വീതി കുറവ്.
ഇതങ്ങ് വെച്ചേ. ഇത് നാലെണ്ണം എടുത്തിട്ട് നാലും രണ്ടും ആറ്.
ആ.
നോക്കി കണക്ക് കൂട്ടി. ഒന്ന്, രണ്ട് ചുങ്കിടിയാ അല്ലേ?
രണ്ട് ചുങ്കിടി. ആ, രണ്ട് ചുങ്കിടി.
അല്ലേ?
ഇത് ഊരിപ്പോയാ?